നമസ്കാരം ആലപ്പുഴയിൽ വൈകല്യങ്ങളുടെ കുഞ്ഞു ജനിച്ച സംഭവത്തിൽ ഗർഭകാലത്ത് അമ്മയെ ചികിത്സിച്ച നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുക്കുമ്പോഴും ഒരു കുഴപ്പവുമില്ലാതെ പ്രവർത്തിച്ച് വിവാദ സ്കാൻ സെന്ററുകൾ ആലപ്പുഴ ഡിവൈഎസ്പിയാണ് കേസ് അന്വേഷിക്കുന്നത് ഗർഭകാലത്ത് സ്വകാര്യ ലാബിൽ വെച്ച് നടത്തിയ സ്കാനിങ്ങിൽ വൈകല്യങ്ങൾ കണ്ടെത്താൻ കഴിയാതിരുന്നതിനാൽ ഗുരുതരമായ കൃത്യവിലോപമുണ്ടെന്ന് കുഞ്ഞിന്റെ രക്ഷിതാക്കൾ ആരോപിച്ചിരുന്നു ചികിത്സിച്ച ഡോക്ടർമാരും സ്കാൻ റിപ്പോർട്ടുകളെയാണ് കുറ്റം പറയുന്നത് വാതുറക്കാൻ പറ്റാത്ത തരത്തിൽ ജനിച്ച കുഞ്ഞിന് അതീവ ഗൗരവമായ വൈകല്യങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും സ്കാനിങ്ങിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഇത് കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതാണ് പ്രധാന ആരോപണം സർക്കാർ ആശുപത്രിയിലെ രണ്ട് ഡോക്ടർമാരെ പേര് പറഞ്ഞ് പ്രതിയാക്കി പക്ഷേ സ്കാനിംഗ് സെന്ററിലെ ഡോക്ടർമാരുടെ പേരില്ല സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ നവജാത ശിശുവിന്റെ വൈകല്യം നേരത്തെ കണ്ടെത്തിയില്ല എന്ന ആരോപണത്തിൽ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ട് സംഭവം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ അന്വേഷണം നടത്താൻ മന്ത്രി ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു ജില്ലാതലത്തിലുള്ള അന്വേഷണം ഇന്നലെ ആരംഭിച്ചു സ്കാനിംഗ് സെന്ററിനെ പറ്റിയും അന്വേഷണം നടത്തുന്നതാണ് അന്വേഷണങ്ങളിൽ വീഴ്ച കണ്ടെത്തിയാൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതാണെന്ന് മന്ത്രി പറയുന്നു സംഭവത്തിൽ നേരത്തെ നാല് ഡോക്ടർമാർക്കെതിരെ കേസെടുത്തിരുന്നു ആലപ്പുഴ കടപ്പുറം സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റുമാരായ ഡോക്ടർ ഷെർലി പുഷ്പ എന്നിവർക്കും സ്വകാര്യ ലാബിലെ രണ്ട് ഡോക്ടർമാർക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത് ആലപ്പുഴ സൗത്ത് പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത് ഇതിന് പിന്നാലെയാണ് ആരോഗ്യവകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത് മിഡാസ് ഹെൽത്ത് കെയർ സ്കാൻസ് ആൻഡ് ലബോറട്ടറിയിലെ ഡോക്ടർ ശങ്കേഷ് ഹെൽത്ത് സ്കാൻ ആൻഡ് ഡയഗ്നോസിസിലെ ഡോക്ടർ എന്നാണ് എഫ് പേരുകൾ അതായത് ഏത് ഡോക്ടറാണെന്ന് കൃത്യമായി പോലീസ് തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാൽ സ്കാനിംഗ് സെന്റർ ഏതെന്ന് വ്യക്തമാക്കി തന്നെയാണ് എഫ്ഐആർ ആലപ്പുഴയിലെ രണ്ട് പ്രധാന ലാബുകളാണിവ ഇവിടെ നടന്ന സ്കാനിങ്ങിനെതിരെയാണ് കുട്ടിയുടെ മാതാപിതാക്കൾ പരാതിയുമായി എത്തിയത് ഇതിനൊപ്പം ചികിത്സാ പിഴവിലും പരാതിയുണ്ട് ഇത് രണ്ടും പരിഗണിച്ചാണ് നാല് ഡോക്ടർമാർക്കെതിരെ പോലീസ് എഫ്ഐആർ ഇട്ടത് രണ്ടിടത്തായി ഏഴ് സ്കാനുകൾ നടന്നു ഇതിൽ ആദ്യം മൂന്ന് സ്കാനുകൾ മിഡാസ് ഹെൽത്ത് കെയറിലാണ് അവസാനത്തെ നാലും ഷങ്കേഴ്സിലും ശങ്കേഴ്സിലെ അവസാന ലാബ് റിപ്പോർട്ടിലൊന്നും പ്രശ്നം കണ്ടില്ല എന്നതാണ് ഞെട്ടിക്കുന്നത് പക്ഷേ ഈ വിവാദത്തിൽ കടപ്പുറത്തെ സർക്കാർ ആശുപത്രി കേന്ദ്രീകരിച്ചാണ് പ്രതിഷേധങ്ങൾ ലാബുകളിലേക്ക് പ്രതിഷേധമോ പരിശോധന എത്തുന്നില്ല ആലപ്പുഴയിലെ സാധാരണക്കാർ പ്രസവത്തിനായി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് കടപ്പുറത്തെ ആശുപത്രി നിരന്തരം ആശുപത്രിക്ക് എതിരെ ചികിത്സാ പിഴവുകൾ ഉയരാറുണ്ട് കുഞ്ഞിന്റെ ആരോഗ്യത്തെക്കുറിച്ചോ വൈകല്യത്തെക്കുറിച്ചോ ഡോക്ടർമാർ ഒരു സൂചനയും തന്നില്ല എന്നാണ് രക്ഷിതാക്കൾ ആരോപിക്കുന്നത് പ്രസവിച്ച് മൂന്ന് ദിവസം കഴിഞ്ഞാണ് കുഞ്ഞിനെ അടുത്ത് കിട്ടിയത് ഗർഭകാലത്ത് ഏഴു തവണ സ്കാൻ ചെയ്തതാണ് ഏഴു തവണയും പറഞ്ഞത് കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല എന്നാണ് ഹൃദയത്തിന്റെ പ്രവർത്തനം വരെ സാധാരണഗതിയിലാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞത് പക്ഷേ ഇപ്പോൾ പറയുന്നത് കാർഡിയാക് ഡോക്ടറെ കാണിക്കാനാണ് കുഞ്ഞിപ്പോൾ കണ്ണു തുറക്കുന്നില്ല ഹൃദയത്തിൽ ദ്വാരമുണ്ടെന്ന് പറയുന്നു ജനനേന്ദ്രിയം നേരെയല്ല ശ്വാസമുട്ടുണ്ട് മലർത്തി കിടത്താൻ പറ്റില്ല ചെരിച്ചോ കമിഴ്ത്തിയോ മാത്രമേ കിടത്താൻ പറ്റുള്ളൂ ട്യൂബിലൂടെയാണ് ഫീഡിംഗ് നടത്തുന്നത് കൈകും കാലിനും വളവുണ്ട് സ്കാനിങ്ങിൽ ഒരു കുഴപ്പമില്ല പിന്നെ ഞങ്ങൾ എങ്ങനെ കണ്ടുപിടിക്കാനാണെന്നാണ് ചികിത്സിച്ച ഡോക്ടർമാർ ചോദിക്കുന്നത് ഡോക്ടർമാർ നിർദ്ദേശിച്ചതനുസരിച്ച് എല്ലാ സ്കാനിങ്ങും നടത്തിയിരുന്നു സാധാരണ ഗർഭിണികളെക്കാൾ കൂടുതൽ പ്രാവശ്യം എനിക്ക് സ്കാനിങ് നിർദ്ദേശിച്ചിരുന്നു അതെല്ലാം ചെയ്തിട്ടുണ്ട് പ്രസവത്തിന് അഡ്മിറ്റ് അഡ്മിറ്റായതിനു ശേഷം സ്കാനിങ് നിർദ്ദേശിച്ചിരുന്നുവെന്നും അമ്മ പറയുന്നു ഒൻപതാം മാസത്തെ സ്കാനിങ്ങിൽ വീണ്ടും ഫ്ലൂയിഡ് കൂടിയെന്ന് പറഞ്ഞതിനെ തുടർന്നായിരുന്നു ഇത് അടുത്ത ദിവസം വീണ്ടും സ്കാനിങ് ഒടുവിൽ കുട്ടിക്ക് അനക്കക്കുറവ് ഉണ്ടെന്ന് പറഞ്ഞ് നവംബർ രണ്ടിന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി പരിശോധിച്ച റിപ്പോർട്ടുകൾ കാണിച്ചു അംഗവൈകല്യം ഉണ്ടാകുമെന്ന് അവിടുത്തെ ഡോക്ടർ പറഞ്ഞു വീണ്ടും സ്കാനിങ് നടത്തി അനക്കമുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ എട്ടാം തീയതി വരെ തുടർന്നു അന്ന് വീണ്ടും കുഞ്ഞിന് അനക്കക്കുറവെന്ന് പറഞ്ഞ് സിസേറിയൻ നടത്താമെന്നായി പുറത്തെടുത്ത ഉടൻ എൻ ഐ സി വിയിൽ കൊണ്ടുപോയെന്നും നമ്മയുന്നു സംഭവത്തിൽ കുട്ടിയുടെ കുടുംബം മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ പരാതി നൽകിയിട്ടുണ്ട് സംഭവത്തിൽ ആരോഗ്യ വിഭാഗം ഡയറക്ടർ ഡി എംഒയുടെ റിപ്പോർട്ട് തേടി ആലപ്പുഴ കടപ്പുറം സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിലെ സൂപ്രണ്ടിനോട് അടിയന്തരമായി റിപ്പോർട്ട് നൽകാനാണ് ഡി എംഒ ആവശ്യപ്പെട്ടത് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സൂപ്രണ്ടുടൻ ഡി എംഒക്ക് കൈമാറും എന്നാൽ തനിക്കെതിരായ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഡോക്ടർ പുഷ്പ പ്രതികരിച്ചു ആദ്യ രണ്ട് മാസത്തിലാണ് കുട്ടിയുടെ അമ്മയെ ചികിത്സിച്ചത് ഈ കാലയളവിൽ ശിശുവിന്റെ വൈകല്യം കണ്ടെത്താൻ കഴിയില്ല അഞ്ചാം മാസത്തിലാണ് ഇതെല്ലാം തിരിച്ചറിയുന്നത് ആ സമയത്ത് കുട്ടിയുടെ അമ്മ തന്റെ അടുത്ത് ചികിത്സയ്ക്ക് എത്തിയിട്ടില്ലെന്നും ഡോക്ടർ പുഷ്പ പറയുന്നു